ഇന്ന് സെപ്റ്റംബർ 5 അധ്യാപക ദിനമാണ്. നമ്മളെ ഗുരുക്കന്മാരെയൊക്കെ കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്. ഞാൻ 5-ാം ക്ലാസ് മുതൽ +2 വരെ പഠിച്ച എൻ്റെ ലോകമായിരുന്നു ക്രിസ്തുരാജ് സ്കൂളെന്ന് പറയുന്നത്. ഇവിടെ ആദ്യ കാലഘട്ടത്തിലെ പ്രിൻസിപ്പളാണ് ബ്രൂണോ സാർ. സാറിനെയാണ് ആദ്യം കാണാൻ വന്നത്. നമസ്കാരം സാറേ, മോർണിംഗ്. ഇതാണ് ബ്രൂണോ സാറ്. ഞങ്ങളെ ക്രിസ്തുരാജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു. ക്രിസ്തുരാജിനെ ക്രിസ്തുരാജാക്കി മാറ്റിയത് സാറിൻ്റെ ഉജ്ജ്വലമായ പ്രവർത്തനം കൊണ്ടാണ്. കാരണം ഞങ്ങളൊക്കെ അന്ന് ഒരുപാട് പേടിച്ചിട്ടുണ്ട് കമ്പുമായിട്ട് ഇറങ്ങി വരുമ്പോഴൊക്കെ. സാറിന് ഇത്രയും വർഷത്തിന് ശേഷം കാണാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. സാറന്ന് സാറ് കയറിയത് ഏത് കൊല്ലമായിരുന്നു ക്രിസ്തു?
1980,
സാറ് 1980-ലാണ് കയറിയത്. 2002-ലാന്ന് തോന്നുന്നില്ലേ സാറ് റിട്ടയർഡ് ആവുന്നത്?
2001.
2001-ലാണ് സാറ് റിട്ടയർഡ് ആവുന്നത്. അപ്പോൾ ഞങ്ങൾ ആ സമയത്തൊക്കെ ഒരുപാട് പേടിച്ച വ്യക്തിയാണ് ഇന്ന്. ബ്രേക്ക് ടൈമിലൊക്കെ ഞങ്ങൾ ഓടിച്ചാടി നടക്കുമ്പോൾ കമ്പുമായിട്ട് വരും, കമ്പ് ഒളിപ്പിച്ച് വെച്ച് ഇങ്ങനെ വരും. പക്ഷെ ഇന്നൊക്കെ സത്യം പറഞ്ഞ സാറേ, അധ്യാപകരോടുള്ള ഒരു പെരുമാറ്റം, കുട്ടികളുടെ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ വളരെ മാറ്റമുണ്ട്.
ഒരുപാട് മാറി.
ഒരു ബഹുമാനമില്ലാത്ത രീതിയിലോട്ടാണ് പോകുന്നത്. ഇന്ന് ഞങ്ങൾ ഓർക്കുന്നുണ്ട് സാറന്മാരെ. കാരണം ഈ സാറന്മാരുടെയൊക്കെ ഗുരുത്വവും പൊരുത്തവുമാണ് ഇന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കാനും നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പറയാനും. ഇപ്പോൾ ചെറിയൊരു സ്ഥാപനമാണെങ്കിൽ ഒരു സ്ഥാപനം എനിക്ക് നടത്താൻ സാധിക്കുന്നതും ഒക്കെ 10 പിള്ളേരുടെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ പറ്റുന്നതും അത് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ എന്നും ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കണം.
ഞാൻ തീർച്ചയായിട്ടും ഉണ്ട്. All blessings, God, all bless, all bless.
Thank you, thank you, thanks a lot. അതാണ് ഏറ്റവും വലുത്, ഏറ്റവും വലുത് അത് തന്നെയാണ്. എൻ്റെ ഒരു ചെറിയ ഒരു സമ്മാനം സാറിന് വേണ്ടി ഞാൻ തരുന്നു. സാറത് സ്വീകരിക്കണം.
So
വേറൊന്നുമല്ല, ചെറിയൊരു പേനയാണ്.
കൊള്ളാം, നല്ല കാര്യം.
ചെറിയ
Thanks a lot. എല്ലാവർക്കും എല്ലാവർക്കും
സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഒരുപാട് കുട്ടികളുണ്ട് സാറിനെ അറിയാവുന്ന. ബ്രൂണോ സാറെന്ന് കേൾക്കുമ്പോ ഒരുപാട് പേരുണ്ട്.
ഒത്തിരി ഒത്തിരി.
അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ സാറിന്?
അപ്പൊ എല്ലാവരോടും പറയാനുള്ള സ്നേഹമാണ്, നിങ്ങൾ നന്നായിട്ട് പഠിക്കണം.
പഠിക്കണം, അതെ
ഞാൻ ഇപ്പോഴും കൊച്ചുമക്കളോടും എല്ലാവരോടും പറഞ്ഞിരുന്നത്, നിങ്ങളുടെ വെൽത്ത് എന്ന് പറയുന്നത് ബാങ്ക് ബാലൻസ് അല്ല,
അതെ,
നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കയറി വരിക.
എഡ്യൂക്കേഷൻ, അതാണ് എഡ്യൂക്കേഷനാണ് എവിടെയും. ഏത് ജോലി ചെയ്യുന്നല്ല, എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ ഏത് ജോലി നമുക്ക് ചെയ്താലും ഒരു പ്രശ്നവുമില്ല. നമുക്ക് പിടിച്ച് നിൽക്കാനുള്ള ഒരു പവർ എഡ്യൂക്കേഷനാണ്. ഓക്കെ സാറേ, ഓക്കെ, thank you. നമ്മളെ സാറാണ് എന്നെ പ്ലസ് ടുവിന് പഠിപ്പിച്ച എൻ്റെ പ്ലസ് ടുവിൻ്റെ ക്ലാസ് ടീച്ചറാണ്, കൊമേഴ്സിൻ്റെ. സാറിനെ കാണാൻ ഇന്നത്തെ ദിവസം സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് ഒരുപാട് ഓർമ്മകൾ സാറുമായിട്ടുള്ളത് ഇല്ലേ സാറേ? എന്താണ് സാറിന് സന്തോഷമാണ്? എനിക്ക് കാണാൻ സാധിച്ചത് വളരെയധികം സന്തോഷം. സാറിന് ചെറിയൊരു സമ്മാനം സ്വീകരിക്കുക. ദിവസം നമുക്ക് കൊടുക്കാൻ പറ്റിയ ചെറിയ സമ്മാനം. ഓക്കെ പോട്ടെ, പ്രാർത്ഥിക്കും. നമ്മുടെ ചാപ്റ്ററിന്റെ ഹെഡായ മോഹൻ സാറിനെ കാണാനായിട്ട് വന്നതാണ്. സാറേ, happy teachers day.
Thank you, same to you.
എന്തുണ്ട് സാറേ വിശേഷം? സുഖമാണോ സാറിന്?
സുഖമായിരിക്കുന്നു.
എങ്ങനെയുണ്ട് സാറേ വിദ്യാഭ്യാസ മേഖലയൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം ഇങ്ങനെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ,
നല്ലതാണോ മോശമാണോ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിലും കുട്ടികളെ പഴയ കുട്ടികളല്ല, നിങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലം പോലെയല്ല.
ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എങ്ങനെയുണ്ട് സാറേ?
കുട്ടികളൊക്കെ മാറി മാറി വരികയാണ്. കുട്ടികളെ കുറ്റം പറയാൻ പറ്റത്തില്ല. സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് കുട്ടികൾ മാറുകയാണ്.
മാറുന്ന
കുട്ടികൾ മാറുന്നെങ്കിൽ അതിൻ്റെ മോശമായി മാറുന്നെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദികൾ കുട്ടികളെ നയിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അതിൽ തിരുത്തലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടികൾക്ക് ഇനി നന്നാകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കുട്ടികൾക്ക്
തീർച്ചയായിട്ടും നല്ലൊരു കാലഘട്ടം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം,
ഉറപ്പായിട്ടും നമുക്ക് നല്ല വിദ്യാഭ്യാസ കാലം വീണ്ടും ഇതിൻ്റെ പരിക്കുകളൊക്കെ മാറ്റി തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ.
പ്രതീക്ഷിക്കാം. സാറിൻ്റെയൊക്കെ പ്രചോദനം കൊണ്ട് മാത്രമാണ് തീർച്ചയായിട്ടും. അതൊരിക്കലും നമുക്കത് മറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് സാറിനെ കാണാനായിട്ട് വന്നത്. അപ്പോൾ എന്തായാലും സാറിൻ്റെ ഒരു പ്രാർത്ഥന നമ്മൾ ഉണ്ടായിരിക്കണം നമുക്ക് വേണ്ടിയിട്ട്.
സന്തോഷം.
എന്നും ഓർക്കും, എന്നും ഓർക്കും, എന്നും സാറിൻ്റെ ഒരു ചിട്ട, സാറിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഷാജി സാറിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഒരു ചിട്ട കൊണ്ടുവരാനാണ് നമ്മളും ആഗ്രഹിക്കുന്നത്.
ഓക്കെ,
പക്ഷേ ഇന്നത്തെ സമൂഹത്തിൽ അത് നടക്കുന്നില്ല. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് അത് നടക്കുമായിരുന്നു, ഇത് ഇന്ന് നടക്കുന്നില്ല.
പ്രയാസമാണ്.
അത് ഇന്നത് പ്രയാസമാണ്. എന്തായാലും എല്ലാം നല്ലതായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കും. സാറ് പ്രാർത്ഥിക്കണം നമുക്ക് വേണ്ടി.
ഓക്കെ, സന്തോഷം.
ചെറിയൊരു സമ്മാനം സാറിന്, ചെറിയൊരെണ്ണമാണ് വന്നതിൻ്റെ പേരിൽ ഒരു ചെറിയ
Okay, thank you very much. Best wishes.
സ്വീകരിക്കുക, പ്രാർത്ഥിക്കുക.
സന്തോഷം.
ആണ് പ്രസാദ് സാറ്. ഓക്കെ, സന്തോഷം സാറേ.
Okay മോനെ, wish you all best.
ഓക്കെ, ഇതാണ് ഞങ്ങളുടെ സ്വന്തം ഓമനക്കുട്ടൻ സാറ്, ഞങ്ങളെ ബാങ്കിങ് പഠിപ്പിച്ച സാറ്. ആ ഒരു ക്ലാസ്സും ഒക്കെ കിട്ടിയത് കൊണ്ടാണ് വിജയം നേടാൻ സാധിച്ചത്. Okay okay sir. ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്നൊരു സ്ഥലമാണ്. ഇതാണ് ഞങ്ങളുടെ സ്വന്തം സാറ്, ഞങ്ങളുടെ നടനായിരുന്നു. നടൻ പെയിന്റിങ്ങിനൊക്കെ അല്ലേ, പെയിന്റിന്റെ പരസ്യത്തിലൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് പരസ്യത്തിലൊക്കെ ഉള്ളതാണ്.
അതെ അതെ,
സന്തോഷമാണല്ലോ സാറ്?
സന്തോഷം.
സന്തോഷം സാറിനെ കാണാൻ സാധിച്ചതിൽ. Happy Teachers Day.
അതെ അതെ, എൻ്റെ ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഒരു അധ്യാപന രംഗത്ത് തന്നെ തുടരാൻ സാധിച്ചതിൽ വളരെ സന്തോഷവും ഒപ്പം എല്ലാവിധ ഐശ്വര്യങ്ങളും ഉയർച്ചയും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ സുദിനത്തിൽ ആശംസിക്കുന്നു.
Thank you, thank you sir, thanks a lot. ഞങ്ങളെ ഡിസിഷൻ എടുക്കാൻ വേണ്ടി, തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പ്രാപ്തരാക്കിയ സാറാണ്. സാറെ പ്രാർത്ഥിക്കണം.
ഓക്കെ, ഉറപ്പായിട്ടും.
Happy Teachers Day.
Thank you, thank you very much.
Okay sir. ഇതാണ് നമ്മുടെ ഷിബു ജർമ്മൻ സാറ്. സാറിനെ ക്രിസ്ത്യ സ്കൂളിൽ ഡ്യൂട്ടിയിൽ നിൽക്കുകയാണ് സാറ്. അപ്പൊ സാറിനെ നമ്മൾ, സാറ് എന്തുണ്ട് വിശേഷം? Happy Teachers Day sir.
ഓ, Thank you. ഈ ഒരു ദിവസം നമുക്ക് കാണാൻ പറ്റിയൊരു സന്തോഷം.
Sir തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം. എനിക്ക് ഒരുപാട് തീർച്ചയായും അധ്യാപക ദിനത്തിൽ തന്നെ കാണാൻ പറ്റി, അത് വളരെയധികം സന്തോഷം.
അധ്യാപക ദിനത്തിൽ നമുക്ക് കാണാൻ പറ്റിയല്ലേ. നമ്മൾ ഒരുമിച്ച് ഗ്രൗണ്ടിൽ കിടന്ന് കുറെ കഷ്ടപ്പെട്ടത്.
ഒരുപാട് കഷ്ടപ്പെട്ടതാണ് ഞങ്ങൾ ഫിസിക്കലിന് വേണ്ടി, എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട സാറാണ്. എന്തായാലും സാറേ വളരെയധികം സന്തോഷമുണ്ട്. സാറിന് ഒരു ചെറിയൊരു സമ്മാനം. സന്തോഷമല്ലേ സാറേ?
പിന്നെ കുറെ നാളിന് ശേഷമാണ് കണ്ടത്. പക്ഷേ കണ്ടത് ഇന്നും നല്ലൊരു ദിവസത്തിനാണ് കണ്ടത്.
അതെ തീർച്ചയായിട്ടും.
അധ്യാപക ദിനം തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ പ്രത്യേകം സന്തോഷമുണ്ട്.
ഇപ്പോഴത്തെ പിള്ളേർ സാറേ, ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് അധ്യാപകരുമായിട്ട് ഇല്ല, വളരെ കുറവാണ്.
ആ, വളരെ കുറവാണ്, വളരെ കുറവാണ്.
അപ്പൊ ഇനിയെങ്കിലും കുട്ടികളൊക്കെ അധ്യാപകർ എന്താണെന്ന് അവരുടെ വില മനസ്സിലാക്കുക.
ഒരു അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങൾ, അതാണ് ഒരു മനസ്സിലാകത്തുള്ളൂ.
അതൊരു പൊസിഷനിൽ എത്തുമ്പോഴേ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ.
അതിന്റെ ഒരു വിലയെ പറ്റി അവർ ചിന്തിക്കത്തുള്ളൂ.
അല്ലേ? തീർച്ചയായിട്ടും.
അതാണ്
എന്തായാലും ഇതൊക്കെ ഒരു മാറ്റത്തിലേക്ക് ആവട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
ആശംസിക്കുന്നത്.
Okay sir, okay, thank you.
കണ്ടൊരു.